Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയം 1 ശമൂവേൽ 3-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം. ദാൻ മുതൽ ബർശേബ വരെയുള്ള ഇസ്രായേലൊക്കെയും ശമൂവേൽ യഹോവയുടെ വിശ്വസ്ത പ്രവാചകനെന്ന് ഗ്രഹിച്ചു. ശമൂവേലിൻ്റെ ജീവിതത്തിൻ്റെ ആ സംക്ഷിപ്തം ഒറ്റ വാചകത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യഹോവയുടെ വിശ്വസ്തന പ്രവാചകനായി ജീവിതത്തിൻ്റെ അന്ത്യം വരെയും തുടർന്ന ഒരു ശമൂവേൽ പ്രവാചകനെയാണ് നാം ഇവിടെ കാണുന്നത്. വളരെ പ്രാർത്ഥിച്ച് ഹന്ന ദൈവസന്നിധിയിൽ നിന്ന് നേടിയെടുത്ത ശമൂവേൽ ബാലൻ, അവനെക്കുറിച്ച് നാം വായിക്കുന്നത് 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ, ശമൂവേൽ ബാലൻ ഏലിയുടെ മുൻപാകെ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു പോന്നു. അവൻ ഏലിയുടെ ശുശ്രൂഷകനായിട്ടല്ല അവിടെ പ്രവർത്തിച്ചത്. സാധാരണഗതിയിൽ ഒരു ബാലനായ ഒരാൾ ഒരു വൃദ്ധനായ ഒരാളുടെ കൂടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ പ്രായമുള്ള വ്യക്തി പറയുന്നത് മാത്രം കേട്ട് അതിന് ചെവിക്കൊണ്ട് അതിനെ അനുസരിച്ച് ജീവിക്കാനുള്ള സാധ്യത വളരെയാണ്. എന്നാൽ ഏലിയുടെ കൂടെ ജീവിക്കുമ്പോഴും ശമൂവേൽ ദൈവശബ്ദം കേട്ടു. ദർശനമില്ലാതിരുന്ന, വചനം ദുർലഭമായിരുന്ന, പുരോഹിത ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ഏലി ഉറങ്ങുന്ന സമയത്ത് ഒരിക്കലും ആലയത്തിലെ ആ വിളക്ക് കെട്ടുപോകരുതാത്ത സാഹചര്യത്തിൽ, അത് പലപ്പോഴും കെട്ടുപോകുന്ന അവസ്ഥയിൽ, അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ശമൂവേൽ ബാലൻ ജീവിച്ചത്. എന്നാൽ ആ വിളക്ക് കെടുന്നതിന് മുൻപായിട്ട് അവൻ ദൈവത്തിൻ്റെ മന്ദിരത്തിൽ ചെന്നിട്ട് ആ ഉള്ള വെട്ടത്തിൽ ദൈവത്തെ ധ്യാനിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്ത ശമൂവേൽ ബാലൻ ആയിരുന്നുവെന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയും. വീണ്ടും ദൈവശബ്ദം കേൾക്കുന്നതായ ശമൂവേൽ ബാലനെയാണ് നാം തുടർന്നുള്ള വാക്യങ്ങളിൽ കാണുന്നത്. യഹോവ വിളിച്ചു. ഓരോ തവണ വിളിക്കുമ്പോഴും ഒരു ബുദ്ധിമുട്ടും കൂടാതെ ശമൂവേൽ ബാലൻ എഴുന്നേറ്റ് ആ വിളിക്ക് കാതോർത്ത് ആ വിളി ആര് എവിടെ നിന്നെന്നൊക്കെ ശോധന ചെയ്യുന്ന ഒരു മനസ്സൊരുക്കം അവനുണ്ടായിരുന്നു. ആ വിളിയെ അവൻ അവഗണിച്ചു കളഞ്ഞില്ല. എന്നെ ആരോ വിളിച്ചല്ലോ, അതാരാണെന്നറിയുവാൻ അവൻ ആഗ്രഹമുള്ളവനായി. അവനാകെ അറിയാവുന്നത് ആ ഏലി പുരോഹിതൻ മാത്രമാണ്. എന്നാൽ ഏലി പുരോഹിതൻ അത്രമാത്രം വെളിച്ചമുണ്ടായിരുന്നു. ഇത് യഹോവയാണ് വിളിക്കുന്നതെന്നുള്ള ഒരു തിരിച്ചറിവ് ഏലിക്കുണ്ടായിരുന്നതിൻ്റെ ഫലമായിട്ട് ശമൂവേൽ ബാലനെ ആ ദൈവത്തിങ്കിലേക്ക് നയിക്കുവാൻ ഏലി പുരോഹിതന് കഴിഞ്ഞു.
ഏലി ഇവിടെ തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ 10-ാം വാക്യത്തിൽ ശമൂവേലേ ശമൂവേലേ എന്ന് യഹോവ വിളിച്ചു. അതിന് ശമൂവേൽ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു എന്ന് പറഞ്ഞു. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം. ദൈവമേ, നീ എന്താണ് എന്നോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്? അതെന്നോടിന്ന് അരുളി ചെയ്യണമേ, ഞാൻ കേൾക്കുന്നു, ഞാനതിനനുസരിക്കുവാൻ ഒരുക്കമുള്ളവനായി നിൽക്കുന്നു എന്നുള്ള സന്നദ്ധത ശമൂവേൽ പ്രവാചകൻ അറിയിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് ചില വൻ കാര്യങ്ങളെ അവനോട് പറയുകയാണ്. ഏലി എന്ന ആ പുരോഹിതൻ്റെയും അവൻ്റെ മക്കളുടെയും അതിക്രമത്തെയും അനീതിയെയും എല്ലാം ദൈവം അവന് വെളിപ്പെടുത്തി കൊടുത്തു. ശമൂവേൽ പിറ്റേ ദിവസം രാവിലെ അത് ഏലിയോടും കൃത്യമായിട്ടത് വിളിച്ച് ഒന്നും മറച്ചു വച്ചില്ല. ഒരു പ്രായമുള്ള വയോവൃദ്ധനായ ഒരു പിതാവാണല്ലോ എന്ന് വിചാരിച്ച് ഒന്നും പറയാതിരുന്നില്ല. എല്ലാം കൃത്യം ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ കൃത്യമായി അറിയിക്കുന്ന ശമൂവേൽ ബാലനെയാണ് നാം കാണുന്നത്. അതാണ് 18-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്. അങ്ങനെ ശമൂവേൽ സകലവും അവനെ അറിയിച്ചു, ഒന്നും മറച്ചു വച്ചില്ല. ആ സമയത്തെങ്കിലും ഏലി പുരോഹിതന് തൻ്റെ കുറവുകളെ കണ്ടൊന്നുണർന്ന് തൻ്റെ മക്കളെ ശാസിക്കുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാമായിരുന്നു. എന്നാൽ അത് ചെയ്തില്ല എന്നുള്ള സങ്കടകരമായ കാര്യമാണ് നാം ഇവിടെ കാണുന്നത്. വീണ്ടും ശമൂവേൽ വളർന്നു, യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ വചനങ്ങളിലൊന്നും നിഷ്ഫലമാകുവാൻ ഇടവരുത്തിയില്ല. തൻ്റെ ജീവിതകാലം മുഴുവൻ യഹോവയെ സേവിച്ച് യഹോവയുടെ അരുളപ്പാടുകളെ കേട്ട് അതിൻ പ്രകാരം ജനത്തെ പ്രബോധിപ്പിക്കുകയും തൻ്റെ ജീവിതം ക്രമീകരിക്കുകയും ചെയ്ത ഒരു ശമൂവേൽ ബാലൻ അല്ലെങ്കിൽ ശമൂവേൽ യുവാവായി വൃദ്ധനായി തീർന്നു. അവസാനമാണ് കർത്താവ് പറയുന്ന സാക്ഷ്യം വിശ്വസ്ത പ്രവാചകനാണ്. നമ്മുടെയും ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലും പൈതൽ പ്രായം മുതൽ ഇതുവരെയും നമ്മെ കാക്കുകയും പരിപാലിക്കുകയും ചെയ്ത ദൈവത്തെ നാം എങ്ങനെയാണ് മാനിക്കുന്നത്? ആ ദൈവശബ്ദം കേൾക്കുവാൻ നാം ഒരുക്കമുള്ളവരാണോ? കേൾക്കുന്നതിനോട് ക്രിയാത്മകമായി കൃപയോടെ പ്രതികരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ കർത്താവിനെന്ന വണ്ണം ചെയ്യുമോ? അതോ മനുഷ്യരെ പ്രസാദിപ്പിക്കുവാനോ മനുഷ്യരുടെ അംഗീകാരവും അവരുടെ അപ്രൈസലും ലഭിക്കാനായി നാം പല കാര്യങ്ങളും ചെയ്യുന്നവരായി തീർന്നു പോകുന്നുണ്ടോ? നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. അവസാനം കർത്താവ് പറഞ്ഞല്ലോ, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും എന്ന ശബ്ദം കേൾക്കുവാൻ ശമൂവേൽ പ്രവാചകനെ പോലെ നമുക്കും ദൈവം സഹായിക്കട്ടെ. അതിനായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെ നമ്മെ ഒരുക്കട്ടെ. God bless.